ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജ്മ അല്ലാഹു ബൈനക്കുമ ഫീ ഖൈർ. കബൂലിന്റെ പൊൻവീണയിൽ നിക്കാഹിന്റെ മന്ത്രധ്വനികൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പേരും പെരുമ മികച്ച കേളികേട്ട മുന്നൂർ റഹ്മത്ത് മൻസിൽ ബഹുവന്യർ ഇബ്രാഹിം എന്നവരുടെയും മഹദി ആയിഷ എന്നവരുടെയും വാത്സല്യപുത്രൻ റഫീഖും പേരും പെരുമയും മികച്ച കുമ്പള ബദരിയ നഗറിൽ ബഹുവന്യർ മുഹമ്മദ് എന്നവരുടെയും മഹദി നബീസ എന്നവരുടെയും വാത്സല്യപുത്രി സുഹറയും നിക്കാഹിന്റെ മന്ത്രധ്വനികൾ ഉരുവിട്ടുകൊണ്ട് സമങ്കളം വിവാഹിതരായ സുന്ദര മഹനീയ നാളാണിന്ന്. അതെ, ഇന്ന് റഫീഖിനും സുഹറാക്കും 17-ാം വിവാഹ വാർഷികത്തിന്റെ പൊൻസൂചനം. ഈ വേളയിൽ ആശംസകളും അനുമോദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ദമ്പതിമാർക്ക് വിവാഹ വാർഷിക മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഈ ഗാനോപഹാരം അണിയിച്ചൊരുക്കുന്നു Mix World Kannur. Contact WhatsApp 8139841764.